സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയമൊക്കെ ഇപ്പോൾ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. സംഘപരിവാറിന്റെയും ബി ജെ പിയുടെയും രാഷ്ട്രീയം വല്ലാത്ത ഒരവസ്ഥയിലേക്ക് പോയത് ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി എട്ട് നിലയിൽ പൊട്ടിയതാണ്. പ്രത്യേകിച്ചും യു പി. യു പിയിൽ എട്ട് നിലയിൽ പൊട്ടിയെന്ന് പറഞ്ഞാൽ പറ്റ പറ്റില്ല, പതിനെട്ട് നിലയിൽ പൊട്ടി പൊട്ടി പതിനെട്ട് നിലയിൽ പൊട്ടി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് മോദി. മോദിയെ സംബന്ധിച്ചിടത്തോളം യു പി എന്നുള്ളത് ഇനി കിട്ടാക്കനിയായി മാറും. അവിടെ അഖിലേഷ് യാദവിന്റെ പടയോട്ടമാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിൽ മോദിയെ ആർ എസ് എസും തള്ളിപ്പറഞ്ഞിരിക്കുന്നു. മോദിയെ ആർ എസ് എസിന് തള്ളിപ്പറയാൻ ഒരുപാട് കാരണമുണ്ട്. മോദിയുടെ വലം കൈയായ ജെ പി നദ്ദയാണ് പറഞ്ഞത് ആർ എസ് എസ് ഇല്ലെങ്കിലും ബി ജെ പി india ഭരിക്കുമെന്ന്, ഇനി ആർ എസ് എസിന്റെ സഹായമൊന്നും വേണ്ടെന്ന്, ആർ എസ് എസിന്റെ ഒരു കോപ്പം വേണ്ടെന്ന്. പാവം ആർ എസ് എസുകാർ കുറുവടിയേന്തി നടന്നത് വെറുതെയായി. കുറുവടിയേന്തി മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകാരെയും ഒക്കെ തല്ലിച്ചതച്ചത് വെറുതെയായി മാറി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയിരിക്കുന്ന റിപ്പോർട്ട്, യു പിയിലെ ഗോരഖ്പൂരിൽ മോഹൻ ഭാഗവതും യോഗി ആദിത്യനാഥും അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയിരിക്കുന്നു. ഈ അടച്ചിട്ട മുറിയിൽ ചർച്ച നടത്തിയാൽ ഈ ആർ എസ് എസിന്റെ പ്രശ്നമുണ്ട്. ആരെങ്കിലും കേട്ടാ മതി, വെളിയിൽ വിട്ടുകളയും. ആ ചർച്ചയുടെ അർത്ഥമെന്ന് വെച്ചാൽ യോഗി ആദിത്യനാഥ് പ്രധാനമന്ത്രിയാകണം, മോദിയെ തൂക്കിയെടുത്ത് വെളിയിൽ കളയണം, ചെവിയിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയണം. അതായിരുന്നു ചർച്ചയുടെ അർത്ഥമെന്ന് ആർ എസ് എസ് കേന്ദ്രങ്ങൾ പറയുന്നു. ആർ എസ് എസ് കേന്ദ്രങ്ങൾ വ്യംഗ്യമായും വാച്യമായും പറയുന്നു. രണ്ട് വാക്ക് ഞാൻ പ്രയോഗിച്ചു, വ്യംഗ്യമായും വാച്യമായും പറയുന്നു. മോഹൻ ഭാഗവത് യോഗിയെ കണ്ടതും ഗോരഖ്പൂരിലെ പ്രധാനപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തതും ഒക്കെ മോദിക്ക് വലിയ തിരിച്ചടിയാണ്. മോദിയെ സംബന്ധിച്ചിടത്തോളം ഭരണാധികാരിയാണ്, മൂന്നാം തവണ അധികാരത്തിലെത്തണം. അധികാരത്തിലെത്തി. അധികാരത്തിലെത്തിയപ്പോ അത് ഈ കാലിടറുന്ന കസേരയിലാണ് ഇരിക്കുന്നത് എന്നുള്ള ഒരു സത്യം മോദി മറന്നുപോയി. പക്ഷെ R S S R S S അത് തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും ടി ഡി പി കാലുവാരാം, ഏത് നിമിഷവും ജനതാദൾ യുണൈറ്റഡ് കാലുവാരാം, ഏത് നിമിഷവും ആർക്കും കാലുവാരാം. ആർക്കും കാലുവാരാനുള്ള ഒരു പാവയായി മാറിയിരിക്കുന്നു മോദി. അവിടെ യോഗിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നത്. മോദിയെ സംബന്ധിച്ചിടത്തോളം യോഗി ഇപ്പോ വലിയൊരു ശത്രുവാണ്.
യോഗി മോദിയെക്കാളും വളർന്നു കഴിഞ്ഞു. മോദി കഴിഞ്ഞാൽ യോഗി എന്ന മുദ്രാവാക്യം വരെ ഉത്തർപ്രദേശിൽ ഉയർന്നു കഴിഞ്ഞു. അതുകൊണ്ട് യോഗിയെ കൂടുതൽ വളർത്താൻ മോദി ആഗ്രഹിക്കില്ല. മോദി വളർത്താൻ ആഗ്രഹിക്കുന്നത് കൂടെ നിൽക്കുന്ന അമിത്ഷയാണ്. അമിത്ഷയെ വിശ്വസിക്കാനും പറ്റില്ല. കാരണം അയാളൊരു ചാണക്യനാണ്. ഈ ചാണക്യൻ ആരാ കൂടെ നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അതാണ് ഈ ചാണക്യന്മാരുടെ ഒരു പ്രശ്നം. ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നവരുടെ പ്രശ്നം, ബുദ്ധി ഉപദേശിച്ചു കൊടുക്കും, ഉപദേശിച്ചു കൊടുത്ത ബുദ്ധി മറ്റൊരാൾക്കും ഉപദേശിച്ചു കൊടുക്കും. അവർക്ക് അധികാരം മതി. എന്തായാലും ഗോരഖ്പൂരിൽ ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതും യോഗിയും നടത്തിയ ചർച്ച ഒരുപാട് അർത്ഥങ്ങൾ ബി ജെ പി രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന ചർച്ചയാണ്. മോദി എന്ന് പറയുന്ന വിഗ്രഹം തച്ചുടഞ്ഞ് നാമാവശേഷമായി മാറി. ഈ സാഹചര്യത്തിലാണ് യു പിയിലെ ഗോരഖ്പൂരിൽ ചർച്ച നടന്നിരിക്കുന്നത് മോഹൻ ഭാഗവതും യോഗിയും തമ്മിൽ. ആ ചർച്ചയ്ക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ആ ചർച്ചയ്ക്ക് ഒരുപാട് അന്തരാർത്ഥങ്ങളുണ്ട്. ആ ചർച്ച മോദിയെ കാലി വാരി തൂക്കി നിലത്തട നിലത്തടിക്കാനുള്ള ചർച്ചയാണെന്നേ ഇത് ആർക്കാ മനസ്സിലാവത്തെ? ചുമ്മാ ചർച്ച നടത്തൂ, ചുമ്മാ പോയി രണ്ടൊരു ചായ കുടിക്കൂ. അതും രണ്ട് വലിയ നേതാക്കൾ ചായ കുടിച്ചതൊന്നുമല്ല, തൂക്കിയെടുത്ത് നിലത്തടിക്കാനുള്ള ചർച്ചയാണ് നടന്നത്. ആർ എസ് ആർ എസ് എസ്കാർ തന്നെ അത് പുറത്തുവിട്ട് കഴിഞ്ഞു. എന്തൊരു കഷ്ടമാണ് മോദി. മൂന്നാം തവണ അധികാരത്തിലെത്തി, ഒന്ന് കസേരയിൽ ഇരുന്നില്ല, അതിനുമുമ്പ് ഇറ്റലിക്ക് പോയി. അതിന് പിന്നാലെ മാർപ്പാപ്പയെ കെട്ടിപ്പിടിച്ചു. ഈ കെട്ടിപ്പിടിച്ചൊക്കെ നിന്നതല്ലാതെ ഒരർത്ഥവും ഇല്ല, ഒരന്തരാർത്ഥവുമില്ല. രാജ്യം മുഴുവൻ എതിരാണ് ഈ മോദിക്കെതിരെ. യോഗി പോലും എതിരാണ് എന്ന് പറയുമ്പോൾ യോഗിക്ക് എതിരാകാനേ പറ്റൂ. കാരണം ഈ പ്രധാനമന്ത്രി എന്ന് പറയുന്നത് വലിയൊരു സ്ഥാനമാണ്. ഈ സ്ഥാനം കിട്ടാൻ ആരും എന്തും ചെയ്യും. അതുകൊണ്ടാണ് മോഹൻ ഭാഗവതുമായി അടച്ചിട്ട മുറിയിൽ ദീർഘനേരം ചർച്ച നടത്തിയത് യോഗി. ആ ചർച്ചയ്ക്കൊടുവിൽ സംഭവിക്കുന്നത് എന്താണെന്ന് politicskerala പറയാം. തൂക്കിയെടുത്ത് താഴെയിടും മോദിയെ യോഗി. യോഗി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കുകയും ചെയ്യും. ഇത് politicskerala പറയുമ്പോൾ നാളെ സംഭവിക്കുമോ എന്ന് എന്റെ പ്രേക്ഷകർ ചോദിച്ചേക്കാം. നാളെയല്ല സംഭവിക്കുന്നത്, മറ്റന്നാളുമല്ല, ഒരു വർഷം പോലും വേണ്ട.